നമസ്കാരം. ബി ജെ പി ചേർന്ന ഒരു മുതലിനെ കുറിച്ച് ശോഭേച്ചിക്ക് എന്തോ പറയാനുണ്ട്. നമ്മുടെ മഞ്ഞൾ ശോഭേച്ചി.
ഒരു നാണം കെട്ട ഒരു നേതാവ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ പേര് പി സി ജോർജ് എന്നാണ്. പി സി ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് പി സി ജോർജിനെ പരമചറ്റ എന്ന് വിളിച്ചിട്ടാണ്. അപ്പോ അത് എല്ലാവരും കൂടി വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട പി സി ജോർജ് സ്വയം അധപ്പതിക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Very correct. ഇതിനേക്കാൾ അപ്പുറം ആ വ്യക്തിയെക്കുറിച്ച് ഒരു ഡെഫിനിഷൻ കൊടുക്കാനില്ല. പരമചെറ്റ ജോർജ്. ശോഭേച്ചി എന്നെ പറയുന്നു, ഞാനല്ല, എന്നാലും ഞാൻ അത് ആവർത്തിക്കുന്ന ഒരു രസമാണ്. ആ ജോർജിനെ ഇനി മുതൽ മഞ്ഞളേച്ചി ഞങ്ങളുടെ ആദരണീയനായിട്ടുള്ള ജോർജേട്ട അല്ലെങ്കിൽ ഞങ്ങളുടെ ജോർജ് ജി എന്നൊക്കെ വിളിക്കാൻ പോകുന്ന കാലമാണ് വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, പഴയ ശോഭേച്ചിയുടെ പരാമർശം വെച്ചാൽ പരമചെറ്റ എന്നുള്ള ആ വാക്ക് വെച്ചിട്ടാണെങ്കിൽ പറയേണ്ടത് ഒറ്റ വാചകമേ ഉള്ളൂ. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ നമ്മുടെ നാട്ടിൽ കിടക്കില്ല, അത് കുപ്പത്തോട്ടിലേ കിടക്കത്തുള്ളൂ. കുപ്പത്തോട്ട് എത്തിയാലേ അതിന് സമാധാനമുള്ളൂ. അതുപോലെയാണ് കേരളത്തിലെ ചില നേതാക്കന്മാരുടെ അവസ്ഥ. അവർ ഇനിയിപ്പോ ഇതുപോലുള്ള വിഴുപ്പ് പാണ്ഡങ്ങളിലേക്ക് ചെന്ന് പതിക്കുക. കേരളത്തിലെ ബി ജെ പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അവിടെ പോകുന്നത് രണ്ടേ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നുകിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാം. കാര്യം ഇതാണ് ലക്ഷ്യമെങ്കിൽ കേരളത്തിൽ ഒരു പണിയില്ലാത്ത ബി ജെ പി നേതാക്കന്മാരുടെ വച്ചടി വച്ചടി സാമ്പത്തിക കയറ്റവും അവർ നേടിയെടുക്കുന്ന ഈ കോടിക്കണക്കിന് സ്വത്ത് പത്ത് പൈസയുടെ വിയർപ്പില്ലാതെ, യാതൊരു അധ്വാനവുമില്ലാതെ, ഒരു തവണ പോലും വിജയിക്കാതെ ഉള്ളിസുരയോ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം ബി രാജേഷോ അല്ലെങ്കിൽ നമ്മുടെ മഞ്ഞളേച്ചിയോ അല്ലെങ്കിൽ നമ്മുടെ ടോർച്ച് സുരയോ അങ്ങനെയുള്ളവരൊക്കെ നേടിയെടുത്തിരിക്കുന്ന ഈ കോടികൾ കാണുമ്പോൾ ചിലർക്ക് കണ്ണ് മഞ്ഞളിക്കും. അവരുടെ രാഷ്ട്രീയം ചിലപ്പോൾ ഇനിയിപ്പോ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിറഞ്ഞു കിട്ടിയാൽ മതി. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ ഒരു ഉപായമാണ്. പിന്നെ ജോർജിന്റെ കാര്യം അറിയാലോ, അപ്പ കാണണവനെ ബാക്കി ഫില്ല് ചെയ്യുന്നില്ല. അങ്ങനെ വിളിച്ച് ശീലിച്ചത് കൊണ്ട് ഇപ്പോ അദ്ദേഹത്തിന് ആവശ്യം ഏതെങ്കിലും ഒരു സുരക്ഷിത താവളമാണ്. ആ താവളത്തിൽ നിന്നുകൊണ്ട് ഇത് വീർപ്പിച്ചെടുക്കുക. ഒരു കുഴൽ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ, സുരേന്ദ്രന്റെ വീട്ടിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഴലിൽ കൂടെ ഈ സാധനം നിറയുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് അതേ ഇപ്പോ അവിടെ ചെന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? പിന്നെ മകനെ രാഷ്ട്രീയമായി അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം കൂടി വേണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെക്കാളും വലിയ ചാട്ടക്കാരനായിട്ടുള്ള പി സി ജോർജ് ഇപ്പോ ഇങ്ങനെ ഒരു ഭാഗ്യാന്വേഷണം നടത്തിയിരിക്കുന്നത്. കാര്യം ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളൊക്കെ വെച്ചിട്ടാണെങ്കിൽ കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെല്ലാം ഈ ജോർജിനോടൊപ്പം എവിടെ എത്തിക്കഴിഞ്ഞു, നേരെ ബി ജെ പിയിലെത്തി വച്ചടി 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 കയറ്റം. അടുത്ത നരേന്ദ്രമോദിക്ക് ശേഷം ആരെന്ന് ചോദിച്ചാൽ Indian president P C George, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയായിട്ടുള്ള പരമചെറ്റ ജോർജ്. ഇതാണ് ഇനിയിപ്പോ നമ്മുടെ നാട് കാണാൻ പോകുന്നത്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും. എത്തേണ്ടവർ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പണി അവർ തന്നെ എടുത്തോളും. ഇനിയിപ്പോ ഉമ്മൻചാണ്ടി കൊണ്ട് നടന്ന ഉമ്മൻചാണ്ടിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ റൂമിൽ കയറി ചെന്നപ്പോഴുള്ള ചില കഥകൾ പറഞ്ഞതുപോലെ ഉള്ളിസുരിയുടെ എന്തെല്ലാം കഥകൾ ഇനി പുറത്തു വരാനിരിക്കുന്നു. മഞ്ഞൾ ശോഭേച്ചിക്ക് കേൾക്കാനിരിക്കുന്ന തെറികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു തരം മനസ്സിന് കുളിർമയുണ്ട്. പിന്നെ ഇനി രാജഗോപാലെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ശ്രീധരനെന്നോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെന്നോ ആരെന്നും നോക്കാതെ ഇവരെല്ലാം വരും കാലങ്ങളിൽ കണ്ണടച്ച് തെറി വിളിക്കാൻ പോകുന്ന രംഗങ്ങൾ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് പത്ത് പൈസ ചെലവില്ലാതെ ഏതെങ്കിലും ടി വി ചാനലുകളിലൂടെ കാണാനുള്ള ഒരു അവസരമുണ്ടായിരിക്കുന്നു എന്ന് വേണം ഈ ഒരു നീക്കത്തിലൂടെ അനുമാനിക്കാൻ.